നല്ല മണമുള്ള മരമുല്ലയാണേ, മിനിയേച്ചർ ടൈപ്പ്. കണ്ടോ, സീഡ് നിൽക്കുന്നുണ്ടോ ഇതിൽ? Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ മരമുല്ലയെക്കുറിച്ചാണേ. മിനിയേച്ചർ ടൈപ്പാണ് ഈ മരമുല്ല. ഇതിൽ സീഡ് നിൽക്കുന്ന കണ്ടോ, നോക്കി. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല സ്മെല്ലുള്ളൊരു ചെടിയാണ്. നല്ല ഈ ഫ്ലവറിന്, ഈ ചെറിയ ഫ്ലവറിന് നല്ല സ്മെല്ലാണ്. ഇത് നിറഞ്ഞു പൂക്കുമേ. ഇതിൻ്റെ സീഡ് കണ്ടോ, മച്ചുറായ ഓരോ പ്ലാന്റിനും ഇതുപോലെ സീഡ് ഉണ്ടാവുമേ. കണ്ടില്ലേ സീഡ് കണ്ടോ? ഇതുപോലെ കണ്ടോ, ചെടിയിൽ നിറച്ച് പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമേ. നല്ല സൗരഭ്യം പരത്തുന്ന ഒരു ചെടിയാണ് ഈ മരമുല്ല. ഇതിൻ്റെ മിനിയേച്ചറും ഉണ്ട്, ഭയങ്കര ഹൈറ്റിൽ പോകുന്ന ചെടിയുമുണ്ട്. ഇതാണ് ഹൈറ്റിൽ വളരുന്ന മരമുല്ല. ദേ നോക്കിയേ, ഇതിൽ ഫ്ലവർ നിൽക്കുന്ന കണ്ടോ? ഇതിങ്ങനെ ഹൈറ്റിൽ അങ്ങ് വളർന്നു പോകുമേ. എന്നാൽ നിറച്ച് പൂക്കളുണ്ടാവും. കണ്ടോ, എപ്പോഴും പൂക്കൾ കിട്ടുന്ന ഒരു ചെടിയാണ് ഈ മരമുല്ല. മൊട്ടുകൾ കണ്ടില്ലേ, പൂക്കൾ കണ്ടോ? ഇതിലെ രണ്ട് ടൈപ്പ് പ്ലാന്റിന് സ്മെല്ലുണ്ട് പൂക്കൾക്ക്. കണ്ടോ, ഇങ്ങനെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുമേ. ഇത് ഇച്ചിരി കൂടെ വലിപ്പമുള്ള പൂക്കളാണ് ഈ ഹൈറ്റിൽ പോകുന്ന ചെടിയുടെ. കണ്ടല്ലോ, ഇത് ഇത്രയും ഹൈറ്റായി. ഇതങ്ങ് മരം പോലെ വളരുന്ന ഒരു പ്ലാന്റാണ്. അതുകൊണ്ടാണല്ലോ ഇതിന് മരമുല്ല എന്ന് പറയുന്നത്. നമുക്കിഷ്ടമുള്ള പ്ലാന്റിനെ നമുക്ക് വളർത്തിയെടുക്കാം. ഇതുപോലെ മരം പോലെ വെക്കാനാണ് വളർത്താനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ നമുക്ക് വളർത്താം. അല്ലെങ്കിൽ നമുക്ക് മിനിയേച്ചർ ടൈപ്പ് നമുക്ക് ചട്ടിയിലും വളർത്താം, നിലത്തും വളർത്താമേ. കണ്ടോ, ഇതുപോലെ ഹൈറ്റിൽ ഒറ്റ കമ്പായിട്ട് ഇങ്ങനെ പോയിട്ട് ശിഖരങ്ങളൊക്കെ ആവുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ സീഡ് പാകി നമുക്ക് തൈ കിളിർപ്പിക്കാൻ പറ്റുമേ. കണ്ടോ, ഇതുപോലെ സീഡ് നമുക്ക് നല്ല പാകമായ പഴുത്ത സീഡ് എടുത്തിട്ട് നമുക്ക് പാകിയാൽ മതി. ഇത് നമുക്ക് ബോർഡറായിട്ട് പിടിപ്പിക്കാൻ പറ്റിയ പ്ലാന്റാണ്. നമുക്ക് ഇതിനെ കട്ട് ചെയ്ത് നല്ല ഷേപ്പിൽ നമ്മൾ ഏത് ചട്ടിയിൽ വെക്കുന്നോ ആ ചട്ടിയുടെ ആ ഷേപ്പിനനുസരിച്ച് ഇത് വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റാണേ. ഇതിൻ്റെ പൂക്കളില്ലാത്തപ്പോഴും ഇതിൻ്റെ ഇലകൾ കാണാൻ നല്ല ഭംഗിയാണ്. ഓക്കെ, ഇന്ന് ഇതിൻ്റെ ഈ സീഡ് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നമുക്കിതൊരു വലിയ ചട്ടിയിലൊക്കെ വെച്ച് ഇതുപോലെ ബുഷായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. നല്ല വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ വെച്ചാൽ മതി, ഇതുപോലെ പൂക്കളാവുമേ. വെയിൽ കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ ഇലകൾക്കും ഇതുപോലെ ഇച്ചിരി കളറ് വ്യത്യാസം വരുമേ. വെയിൽ കുറയുന്നോണ്ടേ ഇച്ചിരി പച്ച കളറായിരിക്കും, അല്ലെങ്കിൽ ഇച്ചിരി കൂടെ പിന്നെ യെല്ലോ യെല്ലോയിഷ് കളറ് വരുമേ. കണ്ടോ, ഇതിലെല്ലാം സീഡ് നിൽക്കുന്നത് കണ്ടോ? ഇതിൻ്റെ സ്റ്റെമ്മ് വെച്ചിട്ട് നമുക്ക് തൈ പിടിപ്പിക്കാൻ പറ്റുമേ.
കണ്ടോ, ഇതിൻ്റെ ഇലകളിലെല്ലാം ഫുള്ള് നിറഞ്ഞ് പൂക്കാൻ വേണ്ടിയിട്ട് എൻ പി കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ല ഒരു ചെടിയാണ്. അപ്പം ഇതുപോലെ സീഡ് ഉണ്ടെങ്കിൽ സീഡ് പാകി തൈ മുളപ്പിക്കാൻ നോ ശ്രദ്ധിക്കുക. അപ്പം ഈ വീഡിയോ, ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കാൻ. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.